മഴക്കാലം എത്തിയതോടെ ജൈവവൈവിധ്യ കേന്ദ്രമായ മാടായിപ്പാറ പച്ച പുതച്ചു നിൽക്കുകയാണ്. ചരിത്ര സ്മാരകങ്ങളുടെ സംഗമഭൂമിയും ജൈവവൈവിധ്യ കേന്ദ്രവുമായ മാടായിപ്പാറ കാണുവാനായി നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്.
സസ്യജന്തു വൈവിധ്യങ്ങളുടെ കലവറയാണ് മാടായിപ്പാറ. അപൂർവയിനം ഇരപിടിയൻ സസ്യങ്ങളും പൂമ്പാറ്റകളും ദേശാടന കിളികളുമെല്ലാം മാടായിപ്പാറയിൽ കണ്ടുവരുന്നുണ്ട്. മഴക്കാലമെത്തുമ്പോഴാണ് കൂടുതൽ സഞ്ചാരികൾ ഇവിടെ എത്തുന്നത്. ഋതുഭേദങ്ങൾക്കനുസരിച്ച് വിവിധ വർണ്ണങ്ങളിലാണ് മാടായിപ്പാറ കണ്ടുവരുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ സ്വർണ്ണവർണ്ണത്തിൽ തിളങ്ങിയ മാടായിപ്പാറ മെയ് അവസാന വാരത്തോടെ പുൽമേടുകൾ കത്തിച്ചാമ്പലായി ചാരനിറത്തിലാണ് കണ്ടുവരുന്നത്. എന്നാൽ മഴക്കാലമെത്തിയതോടെ പച്ചപ്പണിഞ്ഞു നിൽക്കുകയാണ് മാടായിപ്പാറ. ഓണക്കാലമെത്തുമ്പോൾ പാറ നിറയെ കാക്കപ്പൂക്കൾ വിരിഞ്ഞ് നീലനിറമാകും. മഴ പെയ്തതോടെ മാടായിപ്പാറയിലെ വടുകുന്ദ തടാകവും മാടായിക്കാവിന് സമീപത്തെ പാറക്കുളവുമെല്ലാം നിറഞ്ഞ് കവിഞ്ഞു തുടങ്ങി. പാറയുടെ വിവിധയിടങ്ങളിലായി കുഞ്ഞു അരുവികളും കാണാം. മാടായിപ്പാറ കാണാനും പാറയുടെ ജൈവവൈവിധ്യങ്ങളെക്കുറിച്ച് പഠിക്കാനും നിരവധി ആളുകൾ ഇനി ഇവിടേക്കെത്തും. പ്രകൃതിയുടെ ഒരു വരദാനമാണ് മാടായിപ്പാറ എന്ന് ഇവിടെ എത്തുന്നവർ പറയുന്നു.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മാടായിപ്പാറക്കാണ്. ഞങ്ങളിവിടെ പഠിച്ചത്. അപ്പോൾ ഞങ്ങളധികം പണ്ടൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പം അന്നേരം വരുമ്പം ഇവിടെ ഭയങ്കര ഉണങ്ങിയിട്ട് ഫുള്ളും ഭയങ്കര വെയിലായിരുന്നു ഇവിടെയൊക്കെ. അപ്പം നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ ഇപ്പം ആകെ ടോട്ടലി മാറി. കാരണം വെച്ചാൽ മഴ പെയ്തപ്പം ഫുള്ളും പച്ചപ്പും എന്തോ ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. കുറേ കഴിഞ്ഞാൽ ഇവിടെ ഈ കാക്കപ്പൂവൊക്കെ വളരും, പിന്നെ കിളികളും പക്ഷികളും അതൊക്കെ വന്നിട്ട് ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ പല ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ വരത്തുണ്ട്. ഞങ്ങൾ സ്ഥിരം വരുന്നതാണ്.
ഇവിടെ കാണാൻ നല്ല കാറ്റും നല്ല ഒരു ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ അധികം എല്ലാവർക്കും ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നതാണ്. നല്ല നമ്മൾ സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞാൽ ഇതിലോട്ടാണ് അധികം പോകാറ്. നല്ലൊരു ഒരു ഭംഗിയുള്ള സ്ഥലമാണ് മാടായിപ്പാറ. കാലാവസ്ഥ ഇപ്പോൾ കാലാവസ്ഥ മാറിയത് കൊണ്ട് നല്ലൊരു വെള്ളമൊക്കെ കയറി കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള, സത്യം പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് വരുന്നവർക്ക് വരെ വരാൻ പറ്റിയൊരു സ്ഥലമാണ് മാടായിപ്പാറ.
ഏക്കർ കണക്കിന് സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന മാടായിപ്പാറ ചിറക്കൽ ദേവസ്വത്തിന്റെ കീഴിലാണ്. മാടായിപ്പാറയിലെ വിവിധ സ്ഥലങ്ങൾ സ്വകാര്യ വ്യക്തികൾ വിവിധ ഘട്ടങ്ങളിൽ കയ്യേറിയിട്ടുണ്ട്. ഇത് തിരിച്ചുപിടിക്കാനുള്ള നിയമ പോരാട്ടങ്ങൾ നിലവിൽ നടന്നുവരുന്നുണ്ട്. മാടായിപ്പാറയിലെത്തുന്ന സഞ്ചാരികൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ മാടായിപ്പാറയിലെ ജൈവവൈവിധ്യത്തിന് തന്നെ ഭീഷണിയാകുന്നുണ്ട്. പ്രദേശം തീർത്ഥാടന ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് ജനങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്നുമുണ്ട്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് മാടായിപ്പാറയെക്കുറിച്ച് അറിയാനും പഠിക്കാനും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും അഭിപ്രായമുണ്ട്. ഭാവി തലമുറയ്ക്ക് കൂടി മാടായിപ്പാറ കാണുവാനും കണ്ട് ആസ്വദിക്കുവാനും നാം അവസരമൊരുക്കണം. ഇതിനായി മാടായിപ്പാറയിലെ ജൈവവൈവിധ്യങ്ങളെ കാത്തു സൂക്ഷിക്കുക തന്നെ വേണം. News bureau, Pazhayangadi.